ഹലോ, ഞാൻ നൗഫ നൗഷാദ്. ഇന്ന് ഞാനുള്ളത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ നെയ്യാറ്റിൻകരയിലാണ്. ഇതെന്റെ സ്വന്തം സ്കൂളാണ്. ഈ വർഷത്തെ ജില്ലാ കലോത്സവം ഇവിടെ വെച്ചാണ് നടക്കുന്നത്. അതിന്റെ മുന്നൊരുക്കങ്ങൾ അവിടെ തകൃതിയായി നടക്കുകയാണ്. നമ്മുടെ സ്വാഗത സംഘം അവിടെ ചേരുകയാണ്. നമുക്ക് അങ്ങോട്ട് പോകാം.
നമസ്കാരം. ഞാൻ സുബിൻ പോൾ, തിരുവനന്തപുരം വിദ്യാഭ്യാസ ഉപഡയറക്ടറാണ്. അറുപത്തിമൂന്നാമത് തിരുവനന്തപുരം ജില്ലാ കലോത്സവം ഇരുപ നവംബർ മാസം ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊമ്പത് വരെ നെയ്യാറ്റിൻകരയിൽ വെച്ച്, നെയ്യാറ്റിൻകരയിലെ ഒമ്പത് പ്രധാന വേദികളിലായിട്ട്, നെയ്യാറ്റിൻകര Boys Higher Secondary School, Government Girls Higher Secondary School, J B S Neyyattinkara School അടക്കം ഒമ്പത് വേദികളിലായിട്ട് ഇവിടെ സംഘടിപ്പിക്കപ്പെടുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഇനങ്ങളിലായിട്ട് ഏകദേശം അ- എണ്ണായിരത്തി അഞ്ഞൂറ് കലാപ്രതിഭകളാണ്, ഉപ ഉപജില്ലാ കലോത്സവങ്ങളിൽ വിജയം വരിച്ചിട്ടുള്ള കലാപ്രതിഭകളാണ് നെയ്യാറ്റിൻകരയുടെ മണ്ണിലേക്ക് എത്തിച്ചേരുക. കലോത്സവത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നമ്മളിവിടെ പൂർത്തിയായി. ആ, എല്ലാ സ്റ്റേജിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. പ്രോഗ്രാമിന്റെ നോട്ടീസ് ആയിക്കൊണ്ട് ആയിരിക്കുന്നു. എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. ഇതൊരു മഹാ ഉത്സവമാക്കി മാറ്റാനുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകണം. ആ, ഈ ഇതിന്റെ ഉദ്ഘാടന സമാപന സമ്മേളനങ്ങളിൽ കേരളത്തിന്റെ ആരാധ്യരായ മിനിസ്റ്റർമാർ, അതുപോലെ തന്നെ മറ്റ് ജനപ്രതിനിധികൾ, എം എൽ എമാർ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാവും. അതോടൊപ്പം നമ്മുടെ ജില്ലയിലെ മുഴുവൻ ഉപജില്ലകളിൽ നിന്നും വിദ്യാഭ്യാസ ജില്ലകളിൽ നിന്നുള്ള അധ്യാപകരുടെയും കുട്ടികളുടെയും ഒരു സംഗമവേദിയും ഒരു ഉത്സവമാക്കി ഇത് മാറ്റി തീർക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈ വർഷത്തെ കലാമേള നെയ്യാറ്റിൻകര നടക്കുമ്പോൾ പ്രോഗ്രാം കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് കെ എസ് ടി എ ആണ് ആ ചുമതല ഏറ്റെടുത്തിട്ടുള്ളത്. വളരെ ഭംഗിയായി കലാമേള നടത്തി തീർക്കുന്നതിനാവശ്യമായിട്ടുള്ള ക്രമീകരണമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഏതാണ്ട് പതിനഞ്ചോളം വേദികളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ആ പതിനഞ്ച് വേദികളിലായി മുന്നൂറ്റി ഒൻപത് മുന്നൂറ്റി പത്ത് ഇനങ്ങൾ ആണ് മൊത്തത്തിൽ നമുക്ക് നടത്താനായിട്ട് ഉള്ളത്. ആ ഇനങ്ങളൊക്കെ കുറ്റമറ്റ രീതിയിൽ വളരെ ഭംഗിയായി നടത്തുന്നതിനുള്ള ഒരു ക്രമീകരണമാണ് ചെയ്തിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ള വിധികർത്താക്കളെ എത്തിച്ചുകൊണ്ട് വളരെ കൃത്യമായ വിധി നിർണയം നടത്തി കഴിഞ്ഞ കാലങ്ങളിൽ ഒന്നും ഉണ്ടാകാത്ത വിധത്തിലുള്ള വളരെ സുതാര്യത ഉറപ്പുവരുത്തി വളരെ കൃത്യമായി മുൻകാലങ്ങളിലേതുപോലെ തന്നെ ഭംഗിയായി ഈ മേള നടത്തി തീർക്കുന്നതിനാവശ്യമായിട്ടുള്ളൊരു ക്രമീകരണമാണിപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇരുപത്തി അഞ്ചാം തീയതി രചനാ മത്സരങ്ങൾ രാവിലെ ആരംഭിക്കും. ഏതാണ്ട് ഉച്ചയോടുകൂടി രചനാ മത്സരങ്ങൾ അവസാനിക്കും. അത് കഴിഞ്ഞ് അന്ന് വൈകുന്നേരം നാല് മണി മുതൽ മൂന്ന് മണിക്ക് ഉദ്ഘാടന യോഗം നടക്കും. നാല് മണി മുതൽ എല്ലാ സ്റ്റേജുകളിലും സമാന്തരമായി പതിനാല് സ്റ്റേജുകളിലായിട്ട് ആ കലാ മത്സരങ്ങൾ ആരംഭിക്കും. വളരെ വൈകി ഈ മത്സരങ്ങൾ അവസാനിക്കുന്ന രീതി ഒഴിവാക്കണം എന്നാണ് ആലോചിച്ചിട്ടുള്ളത്. പരമാവധി സമയബന്ധിതമായി ഒരു പത്ത് പതിനൊന്ന് മണിയോടുകൂടിയെങ്കിലും വേദികളിൽ മത്സരങ്ങൾ അവസാനിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ചാർട്ട് ക്രമീകരിച്ചിട്ടുള്ളത്. ഇനിയും ഈ അപ്പി മൂന്ന് ഡി ഒമാരുടെ അപ്പീൽ ഫയലുകൾ കൂടി കിട്ടാനുണ്ട്. അതുകൂടി കിട്ടുന്ന മുറയ്ക്ക് കൃത്യമായ എണ്ണം ക്രമീകരിച്ചുകൊണ്ട് ഒരു ചാർട്ട് കൂടി പ്രിപ്പയർ ചെയ്ത് പൊതുവെ നൽകേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഏതൊക്കെ ദിവസങ്ങളിലാണ് ഏതൊക്കെ പരിപാടികൾ എന്ന ഒരു പ്രാഥമികമായ ഒരു പ്രോഗ്രാം ചാർട്ട് ഇതിനകം തന്നെ പ്രോഗ്രാം കമ്മിറ്റി പ്രസിദ്ധീകരിച്ച് നൽകിയിട്ടുണ്ട്. ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിലായി ഇരുപത്തെട്ടാം തീയതി വൈകുന്നേരം ഒരു ഒൻപത് മണി പത്ത് മണിയോടുകൂടി മുഴുവൻ മത്സരങ്ങളും അവസാനിക്കുന്ന തരത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇരുപത്തി ഒൻപതാം തീയതി സമാപന യോഗവും സമ്മാന ദാനവും നടക്കുന്ന തരത്തിലാണ് ഇപ്പോൾ പരിപാടികൾ ആലോചിച്ചിട്ടുള്ളത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സംസ്ഥാന ജില്ലാ കലോത്സവത്തിൻ്റെ ഏറ്റവും പ്രധാന വേദിക്കടുത്താണ്. അതിൻ്റെ പണികൾ പുരോഗമിക്കുകയാണ്. ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മുടെ മീഡിയ ആൻഡ് പബ്ലിസിറ്റി കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട പ്രവർത്തകരാണ്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ മീഡിയയുമായി ബന്ധപ്പെട്ടുള്ള പത്രസമ്മേളനം അറിയിച്ചിട്ടുണ്ട്. പത്രസമ്മേളനം അടുത്ത ദിവസം ഉണ്ടാവും. പതിനാല് വേദികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പ്രചരണാർത്ഥം നമ്മുടെ ജില്ലയിലുടനീളം പോസ്റ്ററുകളും അതുപോലെ തന്നെ ബാനറുകൾ, അതുപോലെ തന്നെ നെയ്യാറ്റിൻകര ടൗൺ കേന്ദ്രീകരിച്ച് എല്ലാ സ്ഥലങ്ങളിലും ആർച്ചുകളും കമാനങ്ങളും ഒക്കെ വയ്ക്കാൻ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നതായിരിക്കും.
Neyyattinkara government boys higher secondary സ്കൂളിലെ പ്രഥമാധ്യാപകൻ ജ്യോതിഷ് ആണ് ഞാൻ. തിരുവനന്തപുരം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നമ്മുടെ വിദ്യാലയത്തിലാണ് അരങ്ങേറുന്നത്. പ്രധാന വേദികൾ ഈ വിദ്യാലയത്തിലാണ്. ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള അഞ്ച് ദിവസങ്ങളിലായി പതിനാല് വേദികളിലായി കൗമാര കലകൾ അരങ്ങേറുകയാണ്. വളരെ പ്രതീക്ഷയോടെ നാം കാണുന്ന നാളെയുടെ പൗരന്മാരായ കുട്ടികളുടെ കലാമികവുകൾ ഓരോന്നും മാറ്റുരയ്ക്കുന്ന മഹത്തായ വേദികളാണ് കലോത്സവ വേദികൾ. അതുകൊണ്ട് തന്നെ ഏറെ പ്രാധാന്യമാണ് ഈ കലോത്സവത്തിന്.
ഏഹ് കുട്ടികൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കഴിഞ്ഞു. സ്റ്റേജുകൾ ഒരുങ്ങിക്കഴിഞ്ഞു, ആ, ഗ്രീൻ റൂമുകൾ ഒരുങ്ങിക്കഴിഞ്ഞു, ഭക്ഷണത്തിനുള്ള ആ, സംവിധാനങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു, ഭക്ഷണപ്പുര തയ്യാറായി കഴിഞ്ഞു, മൈ ആ, സ- മൈക്ക് സെറ്റ്, അതായത് സൗണ്ട് സിസ്റ്റം പൂർണ്ണ രൂപത്തിൽ ആ, ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കലോത്സവത്തിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും അതിൻ്റെ പരിപൂർണതയിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന വേളയിലാണ് ഈ സംസാരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. തിരുവനന്തപുരം ജില്ലയുടെ കലോത്സവം, അതിന് ആതിഥേയത്വമരുളാൻ ഞാൻ ഉൾപ്പെടുന്ന എൻ്റെ വിദ്യാലയത്തിന് കഴിഞ്ഞു എന്നതിൽ സന്തോഷം. എല്ലാവരെയും ഈ കലോത്സവ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. കലോത്സവത്തിന്റെ മറ്റു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ നൗഫ സൈനിങ് ഓഫ്.
ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Matha College of Medical Technology. വിദേശത്തും സ്വദേശത്തും ഹോസ്പിറ്റൽ മേഖലകളിൽ നിരവധി തൊഴിലവസരങ്ങളുള്ള പാരാമെഡിക്കൽ കോഴ്സുകൾ ഇവിടെ നിന്നും പഠിക്കാം.